ഹായ് ഗായ്സ്, ഇത് നമ്മളെ കയ്യിലിതാ ഒരു അത്തർ കുപ്പി കെട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പണ്ട് ഞാൻ എടുത്ത് വെച്ചില്ലേ, അതിലുള്ള ബാക്കി കുപ്പിയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഐഡിയ കത്തി. അപ്പോൾ ഏതായാലും കത്തിയത് കെടുത്തണ്ട എന്ന് വിചാരിച്ച് ചൂടോടെ തന്നെ പണി തുടങ്ങി. നമ്മൾ ക്ലേ ആണ് എടുത്തിട്ടുള്ളത്, രണ്ടും ഒരേ അളവിലെടുത്തു. എയർ ഡ്രൈ ക്ലേ ആണിത്. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ മിക്സ് ചെയ്താൽ കുറച്ച് ടൈം കഴിഞ്ഞാൽ അത് സെറ്റാവും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഓവറായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് കുറച്ചെടുക്കണം. ഓക്കെ, കുറച്ചെടുത്തു. ജസ്റ്റ് ഇതുപോലെ ചെയ്തെടുക്കുക. കൈ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. I mean ഞാൻ ഉണ്ടാക്കുന്നതെന്നാ പറഞ്ഞില്ലല്ലോ. ഇത് കണ്ടപ്പോൾ ഒരു ബോഡി ഷേപ്പ് തോന്നുന്നില്ലേ? അപ്പോൾ ഞാനൊരു പാവനയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൈയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ രണ്ടാമത്തെ കൈ സെറ്റ് ചെയ്തു. ആ ഷേപ്പ് എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം കാരണം കറക്റ്റ് ഒരു ബോഡി പാർട്ട് പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതിനൊരു പാവയാക്കി മാറ്റാം. ഫൈനൽ ലുക്ക് കണ്ടിട്ട് പാവമായോ അതോ വേറെ എന്തെങ്കിലും ആയോ നിങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് തല സെറ്റ് ചെയ്യാം. ജസ്റ്റ് ഇതാ കുറച്ച് ക്ലേ എടുത്ത് ഇങ്ങനെ നമ്മുടെ മൂടി വരുന്ന ഭാഗമുണ്ടല്ലോ അവിടേക്ക് ഇങ്ങനെ കൊടുത്തു. പിന്നെ ഗൈസ്, എൻ്റെ അടുത്ത് ഇതിനുള്ള ടൂൾസൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ലേ വെച്ചിട്ടുള്ളൊരു വർക്ക് ചെയ്യുന്നത്. എനിക്കിഷ്ടമാണ് വർക്ക് ചെയ്യാൻ, പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. ജസ്റ്റ് രണ്ട് രണ്ടല്ല, നമുക്ക് മൂക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ചെറുതായി എടുത്തിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഒക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് കണ്ണ് ചെയ്തെടുക്കണം. ഇതുപോലെ രണ്ട് ബോൾസ് ആക്കി എടുത്തു. ഇനി നമുക്കിതാ അങ്ങനെ കുത്തി കൊടുത്ത് അതിലേക്ക് ഇറക്കി വെക്കാം. ജസ്റ്റ് ഞാനിതിങ്ങനെ കണ്ണിൻ്റെ രൂപത്തിൽ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചുണ്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതിന് രണ്ട് ചെറിയ പീസ് ഇങ്ങനെ എടുത്തു. ജസ്റ്റ് ഒരു ചുണ്ട് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതോട് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ചുണ്ടൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഐബ്രോസ് സെറ്റ് ചെയ്യണം. അതും ചെറുതായി ഇങ്ങനെ എടുത്താൽ മതി. ഇപ്പോൾ ഗൈസ് ഞാൻ കുറച്ച് ക്ലേ ആണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടി സെറ്റ് ചെയ്യണം ഗൈസ്. അതിനിതാ ഇതുപോലെ നൈസാക്കിയിട്ട് നമ്മളെടുത്തു. ഇനി ജസ്റ്റ് ഇതാ രണ്ട് ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്ത് ഇങ്ങനെ തിരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒരു മുടീൻ്റെ ഷേപ്പ് പോലെ കിട്ടും. ജസ്റ്റ് അത് ഷേപ്പാക്കി അവിടെ വെച്ച് കൊടുത്താൽ മതി. ഇനി അതുപോലെ ഇപ്പുറത്തെ സൈഡ് നമുക്ക് ചെയ്തെടുക്കാം. രണ്ട് ഭാഗത്തേക്കും മുടി മുടഞ്ഞിട്ട് കിടക്കില്ലേ, അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കണ്ടില്ലേ? ഓക്കെ, ഇനി നമുക്ക് മുടീൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി മേലത്തെ മുടി കൂടി സെറ്റ് ചെയ്യണം. അതിനിതാ ഇതുപോലെ ജസ്റ്റ് റോൾ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട്. പരത്തിനി ഇതാ ഇപ്പുറത്തും വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഒരു തൊപ്പിയിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയുടെ പോലെ തോന്നിയില്ലേ? എനിക്കും തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് തൊപ്പിയിട്ട പോലെ ആക്കിയാലോ. പിന്നെയും വെറുതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് അത് വേറെ രീതിയിലാക്കി ഗായ്സ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ തൊപ്പിട്ട പോലെ തന്നെ തോന്നുന്നത്. എന്താ ഒരു കത്രിക എടുത്ത് ജസ്റ്റ് മുടിയുടെ രൂപത്തിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ സെറ്റാവും ഗൈസ്. അപ്പോൾ നമ്മൾ പണിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ഷേപ്പൊന്നും കിട്ടില്ല. അപ്പോൾ ചെറുതായൊരു ഫേസ് പോലെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിയൊരു കുട്ടിയുടെ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇനി എന്താ ജസ്റ്റ് കുറച്ചുകൂടി മുടിയൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമുക്കിനി കളർ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കളർ ചെയ്തെടുക്കാം. സ്കിൻ കളറാണ് അടിച്ചത്, പക്ഷേ ഇത് കാണുമ്പോൾ ഒരു വെള്ളപ്പാണ്ട് പിടിച്ച ഒരു കുട്ടിയുടെ പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഗൈസ്, ഞാനിതിൻ്റെ കളർ അങ്ങോട്ട് മാറ്റി. ഇത് സംഭവം എൻ്റെ ഫോണിൽ ഇങ്ങനെ തോന്നുന്നതാണ് ഗൈസ്. ഡയറക്റ്റായിട്ട് കാണുമ്പോൾ അങ്ങനെ വെള്ളപ്പാണ്ട് പോലൊന്നുമില്ല. ഫോണിൽ നമ്മൾ ഫ്ലാഷ് അടിച്ചിട്ടാണ് എടുക്കുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇതുപോലെ തോന്നിക്കുന്നത്. അപ്പോൾ ഫേസൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇതാ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊടുക്കാം. ഇതൊന്നല്ല കേട്ടോ ഗൈസ് കളറ്, അതൊക്കെ ഞാൻ മാറ്റി. ഈ കളറിൽ കൂടെ ജസ്റ്റ് കുറച്ച് ബ്രൗണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതുപോലൊരു കളറ് കൊടുത്തത്. ഇനി നമുക്ക് കണ്ണൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കണ്ണിൽ ജസ്റ്റ് നമ്മളിങ്ങനെ വെള്ളം കൊടുത്തു. പിന്നെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഒക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണല്ലോ ചെയ്തിട്ടുള്ളത്. ഇനി വൈറ്റ് കൊടുത്തു. ഇനി നമുക്ക് ചെറുതായൊരു ബ്ലാക്ക് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, ഇങ്ങനെ കണ്ടപ്പോൾ എന്തോ ഒരു തുറിച്ച് നിൽക്കുന്ന കണ്ണ് പോലൊക്കെ തോന്നി. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മുടെ വർക്കല്ലേ. ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണ്ട എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് ചെയ്തതല്ലേ, അപ്പോൾ അത് വെറുതെ ഇങ്ങനെ സോക്കേസിൽ ഇരുന്നിട്ട് നിങ്ങൾ കാണാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
നമ്മൾ ഇതാ മുടിയൊക്കെ ഒന്ന് ബ്ലാക്കായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുടിയൊക്കെ സെറ്റാക്കി ബണ്ണൊക്കെ കെട്ടി നിൽക്കുന്ന ഒരു കുട്ടീൻ്റെ രൂപത്തിലായി. ഇപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ജസ്റ്റ് ഒരു കുപ്പായം, I mean ഒരു ഇതാ ഉടുപ്പെന്ന് വേണമെങ്കിലൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അല്ല ഇട്ട് നിൽക്കുന്ന ഒരു കുട്ടീൻ്റെ രൂപത്തിലൊക്കെ ആക്കി മാറ്റി. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതാണ് ഫൈനൽ പാവ, അത്തറ കുപ്പി കൊണ്ടുള്ള പാവ. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊന്നും മറക്കണ്ട. Okay, bye.